െന്ന് പറഞ്ഞില്ലേന്തിനാ അള്ളാഹു അറിയോർക്കുന്നത് എന്തിനാ അള്ളാഹു അറിയാ അവനല്ലേ അപ്പോഴെ അപ്പോഴല്ലേ പഠിച്ചോന്ന് തോന്നുക നന്ദി അടിമേട്ടോന്ന് അള്ളഹാനെ പറ്റി ഓർക്കുക അല്ല ചെയ്തുതന്ന അനുഗ്രഹങ്ങളൊക്കെ ഓർക്കുക അവൻ തോന്ന അവൻ തന്ന സാമ്പത്തിക ശേഷി അവൻ തന്ന മക്കള് അവൻ തന്ന കുടുംബം അവനുണ്ടാക്കി തന്ന സാഹചര്യം അവനുണ്ടാക്കി തന്ന ബിസിനസ് ഇതിനെക്കുറിച്ചൊക്കെ നന്ദിപൂർവ്വം ഓർക്കുക അപ്പോളല്ലേ അള്ളഹനോട് നന്ദിയുള്ളവരാകുക അപ്പൊ ആദ്യത്തേത് നേമത്ത് ഓർക്കണം എന്ന് പറഞ്ഞത് അള്ളാഹു അറിയാനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാക്ക് നമ്മളോട് നല്ല ഇഷ്ടം ഉണ്ടാവാനാണ് എന്നാൽ ഇതെന്തിനാ നേമത്ത് കൊട്ടി അല്ല എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് കൊട്ടിഘോഷിക്കുന്നത് അത് പടച്ചോൻ അറിയാൻ അതിന്റെ ആവശ്യമില്ല ഏതെങ്കിലും റൂമിൽ ഒറ്റയ്ക്കിരുന്നിട്ട് റസോള്ളാനെ പറ്റി ഇങ്ങനെ ആലോചിച്ചാൽ മതി അല്ലേ സുല്ലാനെ ഇങ്ങനെ ആലോചിച്ചാൽ മതി പക്ഷെ പരസ്യമായിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊട്ടിഘോഷിക്കണം എന്ന് പറയാൻ കാരണം അത് അല്ലാഹു അറിയാനല്ല കൂടെ അറിയട്ടെ എന്നതൊരു വലിയ അനുഗ്രഹമാണ് കൂടെ അറിയട്ടെ ലോകത്തെ അറിയിക്കണം കൊട്ടി ഘോഷിച്ച് അറിയിക്കണം നിങ്ങൾ ചർച്ചയാകും ഹബീബോരുടെ നമ്മൾ കുട്ടിഘോഷിക്കണം വിളംബരം ചെയ്യണം എന്തൊരു എന്തോരു ഭംഗിയാലേ ഹബീലവല് പന്ത്രണ്ട് കട വരുമ്പോഴേക്ക് അന്നത്തെ പ്രഭാതം വാദം അന്നത്തെ വെളുപ്പാങ്കാലം െ എല്ലാ സ്ഥലത്തു നിന്നും സ്വലാത്തിന്റെ മതിഹികളുടെ മന്ത്രങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ് ഘോഷയാത്രകൾ കാണുകയാണ് എന്തൊരു ആവേശമാണ് നിന്ന് അന്ന് സംഘടത്തിന്റെ വല്ല നിഴൽപ്പാടും ഏതെങ്കിലും മുഖത്തുണ്ടെങ്കിൽ അവൻ പക്കാവഹാദിയായിരിക്കും ഉറപ്പ് അല്ലാത്തവർക്കുണ്ടാവൂല അല്ലാത്തവർക്കുണ്ടാവൂല കാരണം മുത്തുനബി സാഹു അലൈഹു വസലമ തങ്ങളോട് മതത്തിന്റെ കാര്യത്തിൽ മുത്തുനബി സല്ലാഹു അലഹി വസലമ തങ്ങളോട് യോജിക്കാൻ പോലും കഴിയാത്ത മറ്റു മതവിശ്വാസികൾ പോലും പായസവും മിഠായി ഒക്കെ വിതരണം ചെയ്ത് മുത്തുനബി സല്ലാഹു അലഹു വസലമ തങ്ങളുടെ ഘോഷയാത്രയെ സന്തോഷത്തോടെ നോക്കിക്കാണുമ്പം ഒരു കൂട്ടർക്ക് മാത്രമാണ് ഇത് കാണുമ്പം മുഖം കറുക്കുന്നത് ഒറ്റ കൂട്ടർ അത് മുത്തുനബിയുടെ വിരോധികൾ കാക്കട്ടെ കാക്കട്ടെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ അനുഗ്രഹത്തെ കുറിച്ച് ഓർക്കൽ അടച്ചിട്ട റൂമിലിരുന്ന് ദിക്കൃ ചൊല്ലിയാലും നിസ്കരിച്ചാലും സ്വലാത്ത് ചൊല്ലിയാലും കിട്ടും ഇതൊക്കെ അനുഗ്രഹങ്ങൾ ഓർക്കലാട്ടോ അനുഗ്രഹങ്ങളെ സ്വകാര്യമായിട്ട് ഓർക്കുന്നേയും ഇതൊക്കെ ചെയ്താൽ മതി നിസ്കരിച്ചാ മതിയാ മതി സ്വലാത്ത് സ്വലാത്തില്ലാ മതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ ഓർക്കൽ ഉണ്ടായി പക്ഷേ ഏത് മാലോഹരെ അറിയിക്കാൻ വേണ്ടി നടത്തുന്ന വിളംബരം ഉണ്ടല്ലോ ആ ജമായു ജമായ നിസ്കരിച്ചെങ്കിലേ ഒറ്റക്കരുന്ന് പോരാക്കകൾ നടത്തണം അപ്പോൾ മലോകര അറിയിക്കൽ ഉണ്ടാവുകയുള്ളൂ കഴിഞ്ഞില്ല സ്വലാത്ത് ഒരു റൂമിൽ അടുത്തിട്ടിരുന്ന് ചെല്ലിയാ പോരാ സ്വലാത്ത് മജിലിസുകളിലൂടെ സ്വലാത്ത് സ്വലാത്ത് മജിലിസുകൾ സംഘടിപ്പിക്കുക നബിദിന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ ലൗഡ് സ്പീക്കറിലൂടെ ഒക്കെയാണ് ഇത് ലഭിക്കുന്നത് ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ അത്രയും ആളുകളിലേക്ക് അത് എത്തിക്കാൻ കഴിയും അതില്ലാതിരിക്കുമ്പോഴോ അതില്ലാതിരിക്കുമ്പോഴോ അവരിങ്ങനെ ചുരുങ്ങി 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 വരും അതായിരിക്കും ഈ സ്പീക്കർ ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ഒരു ടീം തീരെ വളർച്ച അല്ല അവർക്ക് കാരണം അത് ഈ ലോകത്ത് വളരാത്തൊരു സംവിധാനമാണ് അങ്ങനെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഉറക്ക വിളിച്ചു പറയുക അനുഗ്രഹങ്ങളെ ഇത് അള്ളാഹു കൃത്യമായി പറഞ്ഞതാ അല്ലാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങള് കൊട്ടിഘോഷിക്കണം വിളിച്ചു പറയണം വിളംബരം ചെയ്യണം ഇനി ഇനി അനുഗ്രഹങ്ങളൊക്കെ പറയണം എന്തെപ്പോ നമ്മൾ പറഞ്ഞത് അനുഗ്രഹങ്ങൾ ഓർക്കണം പറയണം